ബ്രിട്ടീഷ് ബിരുദം നേടാൻ ഇനി യു.കെയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ബഹ്റൈനിലെ അപ്ലൈഡ് സയൻസ് യൂണിവേഴ്സിറ്റിയിൽ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് യു.കെയിലെ കോഴ്സുകൾ പഠിക്കാൻ സാധിക്കും. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കും ഇവിടെ വന്ന് കോഴ്സുകൾ ചെയ്യാൻ സാധിക്കും. നമുക്ക് പോയാലോ?
ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദ്യാർത്ഥികൾ കൂടുതലായി തിരഞ്ഞെടുക്കുന്ന രാജ്യമാണ് യു.കെ. എന്നാൽ അവിടെ പഠിക്കുന്ന കോഴ്സ് അതിലും കുറഞ്ഞ ചെലവിൽ ബഹ്റൈനിൽ ചെയ്യാൻ സാധിക്കുമെന്ന കാര്യം പലർക്കും അറിയില്ല. ഇവിടെ അപ്ലൈഡ് സയൻസ് യൂണിവേഴ്സിറ്റിയിൽ ലണ്ടൻ സൗത്ത് ബാങ്ക് യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് വിവിധ എഞ്ചിനീയറിംഗ് കോഴ്സുകളും നിയമം, ബിസിനസ്, മാനേജ്മെൻറ്റ് തുടങ്ങിയ കോഴ്സുകളും നടത്തുന്നുണ്ട്.
Hi, my name is Shahla and I'm currently the second year studying in London South Bank University, hosted by ASU. So far, my experience has been amazing because the university offers us a lot of practical work.
Hello there. My name is Amar and I'm a mechanical engineer student at LSBU University. This university is a phenomenal university from every aspect it covers. I have had an amazing time with the tutors, them teaching me and mentoring me to the right path.
London South Bank university പ്രോഗ്രാമുകൾക്ക് അപേക്ഷിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും 30 മുതൽ 40% വരെ സ്കോളർഷിപ്പും ലഭിക്കും. വിപണിയുടെ ആവശ്യകതകൾക്കിണങ്ങുന്ന ഉദ്യോഗാർത്ഥികളെ വാർത്തെടുക്കാനായി മികച്ച ക്യാമ്പസ് അനുഭവമാണ് ASU വാഗ്ദാനം ചെയ്യുന്നത്. മികച്ച ലാബ് പ്രാക്ടിക്കൽ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
4 വർഷത്തെ പഠനങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങുന്ന ഗ്രാജുവേറ്റുകൾക്ക് നമുക്ക് 2 സർട്ടിഫിക്കറ്റുകളാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അതായത് dual degree, London South Bank യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ അപ്ലൈഡ് സയൻസ് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റും. ഇതുമൂലം ഈ വിദ്യാർത്ഥികൾക്ക് GCC കൺട്രികളിലും അതുപോലെ തന്നെ വിദേശങ്ങളിലും ജോലി ചെയ്യാനുള്ള അവസരമാണ് ലഭിക്കുന്നത്.